ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആവേശം നാളെ മുതൽ തുടങ്ങുകയാണ്. ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് സൂപ്പർ ടീമായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ നേരിടും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം MS ധോണിയും വിരാട് കോഹ്ലിയും ഒക്കെ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുന്നതിൻ്റെ ആവേശത്തിലാണ് ആരാധകർ. ഒരുപക്ഷെ അവസാനമായിട്ടായിരിക്കും MS Dhoni Virat Kohli പോരാട്ടം ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നടക്കുക. അതും കാണാൻ ആരാധകർ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗിനെ ആവേശകരമാക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അത്തരത്തിലുള്ള ചില ഘടകങ്ങളെ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത് MS ധോണിയുടെ തിരിച്ചുവരവ്. കഴിഞ്ഞ സീസണിൽ MS Dhoni ഒരു വാക്ക് പറഞ്ഞിരുന്നു, ആരാധകർക്കായി ഞാൻ ഒരു സീസണിലൂടെ കളിക്കുമെന്ന്. അതിനാൽ തന്നെ വിൻറ്റേജ് ലുക്കിൽ പഴയകാലത്തെ ഓർമ്മിപ്പിച്ചാണ് MS Dhoni കളിക്കളത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. പരിക്കും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി മറ്റൊരു സീസണിലും കൂടെ തൻ്റെ പ്രിയപ്പെട്ട ആരാധകർക്ക് മുമ്പിൽ കളിക്കാനുറച്ച് MS Dhoni എത്തുമ്പോൾ അത് ഒരു വിടവാങ്ങൽ സീസണായിരിക്കും. അതിനാൽ തന്നെ കിരീടത്തോടെ അദ്ദേഹത്തെ യാത്രയാക്കാനായിരിക്കും ചെന്നൈ ഒന്നടങ്കം ശ്രമിക്കുക. കഴിഞ്ഞ സീസണിൽ MS Dhoni എവിടെയൊക്കെ പോയാലും അവിടെ ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു. ഇത്തവണയും അത്തരത്തിലുള്ളൊരു കാഴ്ച തന്നെയാണ് ചെന്നൈ പ്രതീക്ഷിക്കുന്നത്. MS ധോണിക്ക് കിരീടത്തോടെ മടങ്ങാൻ സാധിക്കുമോ? രണ്ടാമത്തേത് ഋഷഭ് പന്തിൻ്റെ തിരിച്ചുവരവ്. ഒരു വാഹന അപകടത്തെ തുടർന്ന് ഋഷഭ് പന്ത് ഏറെ നാളുകളായി കളിക്കളത്തിന് പുറത്താണ്. ഋഷഭ് പന്ത് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുന്നതും അദ്ദേഹത്തിൻ്റെ ഫോമുമൊക്കെ ആരാധകർ ഏറെ ശ്രദ്ധയോടെയാണ് ഉറ്റുനോക്കുന്നത്. മികച്ച പ്രകടനം ഋഷഭ് പന്തിന് നടത്താൻ സാധിച്ചാൽ തീർച്ചയായും അദ്ദേഹം ലോകകപ്പ് ടീമിൽ സ്ഥാനം പിടിക്കും. മൂന്നാമത്തേത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ചെറിയൊരു ഭാഗ്യപരീക്ഷണം നടത്തിയിരിക്കുകയാണ് പേര് മാറ്റത്തിലൂടെ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എന്നായിരുന്നു ടീമിൻ്റെ പേര്. എന്നാൽ അത് മാറ്റി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു എന്നവർ മാറ്റിയിരിക്കുകയാണ്. 16 വർഷമായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഒരു കിരീടം നേടിയിട്ട്. അടുത്തിടെ വിമൻസ് പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ ടീം കിരീടം നേടിയിരുന്നു. അത്തരത്തിൽ ഇത്തവണ തങ്ങളുടെ പുരുഷ ടീമിൻ്റെ കിരീടം നേടാൻ സാധിക്കും എന്നാണ് അവർ കരുതുന്നത്. എല്ലാ കാലത്തും മികച്ച ടീമുമായി വരുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ ബോളിംഗ് ആയിരുന്നു ചലിച്ചിട്ടുള്ളത്. ഇത്തവണ എല്ലാ പ്രശ്നങ്ങളും മാറ്റി ടീം പൂർണ്ണ ഫിറ്റാണെന്നുള്ള തെളിയിക്കുന്ന രീതിയിലുള്ള പ്രകടനം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നാണ് ആരാധകർ കരുതുന്ന കാര്യം. നാലാമത്തത് രോഹിത് ശർമ്മ ഹാർദിക് പാണ്ഡ്യ പ്രശ്നം. രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും തമ്മിലുള്ള പ്രശ്നം, മുംബൈ ഇന്ത്യൻസും ആരാധകരും തമ്മിലുള്ള പ്രശ്നം, ഇങ്ങനെയൊക്കെ നോക്കിയാൽ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഈ സീസൺ അത്ര അടിപൊളിയാകാൻ സാധ്യത കുറവാണ്. മികച്ച ടീമുണ്ടെങ്കിലും താരങ്ങൾ തമ്മിലുള്ള പടലപ്പിണക്കം തന്നെയാണ് മുംബൈ ഇന്ത്യൻസിനെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം. ഹാർദിക് പാണ്ഡ്യ നായകനായതോടെ സോഷ്യൽ മീഡിയയിൽ മുംബൈ ഇന്ത്യൻസ് ഒരുപാട് വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിരുന്നു. അതിനാൽ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനം ഏറെ ശ്രദ്ധയോടെയായിരിക്കും ആരാധകർ വീക്ഷിക്കുക. അഞ്ചാമത്തേത് ഗില്ലിലൂടെ ഗുജറാത്ത് ടൈറ്റൻസ് പുതിയൊരു ക്യാപ്റ്റനെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ശുഭ്മാൻ ഗിൽ എന്ന അടുത്ത യുവരാജാവിലൂടെയാണ് ഗുജറാത്ത് ടൈറ്റൻസ് പുതിയൊരു ക്യാപ്റ്റനെ നിർമ്മിച്ചിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യ പോയ ഒഴിവിലേക്കാണ് ഗില്ല് വന്നിരിക്കുന്നത്. ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി എങ്ങനെയാണ്? അദ്ദേഹം ഭാവി ഇന്ത്യൻ ക്യാപ്റ്റനാകാനുള്ള മെറ്റീരിയലാണോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഗുജറാത്തിന് മാത്രമല്ല ഇന്ത്യൻ ടീമിനും ഉത്തരം കിട്ടാൻ പോകുന്ന ഒരു സീസണായിരിക്കും വരാൻ പോകുന്നത്. ഗില്ലിനെ സംബന്ധിച്ച് വലിയ ഉത്തരവാദിത്തമാണ് മുമ്പിലുള്ളത്. ആദ്യ സീസണിൽ തന്നെ ഹാർദിക് പാണ്ഡ്യ അവരെ കിരീടത്തിലേക്ക് നയിച്ചതാണ്. രണ്ടാമത്തെ സീസണിൽ ഫൈനലിലെത്തിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഗുജറാത്തിന് ഈ സീസണിൽ എത്ര വരെ മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നും നോക്കിയിരുന്ന് കാണേണ്ട കാര്യമാണ്. അടുത്തത് മിച്ചൽ സ്റ്റാർക്ക് എന്ന കോടിപതിയിലൂടെ കൊൽക്കത്ത എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ലേലത്തുകയിലൂടെയാണ് മിച്ചൽ സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്.
ആ താരത്തിന് ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ എന്ത് അത്ഭുതമാണ് ചെയ്യാൻ സാധിക്കുന്നത് എന്നും ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യമാണ്. പാറ്റ് കമ്മിൻസിലൂടെ ഹൈദരാബാദും ഒരു അത്ഭുതം തന്നെയാണ് നോക്കുന്നത്. ഒരുപാട് നാളുകളായി ഹൈദരാബാദ് ഒരു കിരീടം നേടിയിട്ട് അത്തരത്തിലൊരു ഭാഗ്യ പരീക്ഷണത്തിലൂടെ പാറ്റ് കമ്മിൻസിനെ അവർ നായകനാക്കി വെച്ചിരിക്കുകയാണ്. ICC കിരീടങ്ങൾ പല കാലഘട്ടങ്ങളിൽ പല രീതിയിൽ നേടിയിട്ടുള്ള താരമാണ് പാറ്റ് കമ്മിൻസ്. പാറ്റ് കമ്മിൻസ് നായകനായതിലൂടെ തങ്ങളുടെ കിരീട വളർച്ചയ്ക്ക് ഒരു ആശ്വാസമാകും എന്നാണ് അവർ കരുതിയിരിക്കുന്നത്. മിച്ചൽ സ്റ്റാർക്കിന് ശേഷം ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കോടിപതിയായിട്ടാണ് പാറ്റ് കമ്മിൻസ് വരുന്നത്. ഏഡൻ മാക്രത്തെ പോലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു നായകനെ മാറ്റിയാണ് ഹൈദരാബാദ് പാറ്റ് കമ്മിൻസിനെ നായകനാക്കിയിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ പാറ്റ് കമ്മിൻസിൻ്റെ പ്രകടനവും ഈ സീസണിൽ ഏറെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ ഉറ്റുനോക്കേണ്ട ഒരു ഘടകമാണ്. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ച് പല കാലഘട്ടങ്ങളിലും മികച്ച താരങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാലും മികച്ച പ്രകടനങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടില്ല. ടീം കോർഡിനേഷൻ തന്നെയാണ് പലപ്പോഴും അവരെ ചതിച്ചിട്ടുള്ള കാര്യം. ഇത്തവണ അതിലൊരു പരിഹാരം കാണാൻ ഉറച്ചാണ് പഞ്ചാബ് ഇറങ്ങുന്നത്. എന്തായാലും നാളെ മുതൽ IPL ആവേശം തുടങ്ങുകയാണ്. സീസൺ ആവേശം മുമ്പോട്ട് പോകുമ്പോൾ ഏത് ടീമായിരിക്കും കുതിക്കുക, ഏത് ടീമായിരിക്കും ബുദ്ധിമുട്ടുക, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടതായിട്ട്.